നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നും ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നല്ലൊരു മസാല shawaya chicken നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലോ? എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിനായിട്ട് ഞാനൊരു ഫുൾ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വേസ്റ്റ് എല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ chicken ദാ ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കാവേ. മസാലയൊക്കെ ചിക്കൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ദാ ഇതുപോലെ മുഴുവനായിട്ടും വരഞ്ഞ് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു മസാല നമുക്ക് തയ്യാറാക്കി എടുക്കണം. ഒരു ബൗളിലേക്ക് ഒരു 10-15 കാശ്മീരി ചില്ലി ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തേ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാവേ. പിന്നെ ചിക്കന് നല്ലൊരു കളറ് കിട്ടാനും എരിവൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാനും നമ്മുടെ ഈ കാശ്മീരി ചില്ലി തന്നെ എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ഇതങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ടേ മിക്സിയുടെ ഒരു ജാറോ ബ്ലെൻഡറോ എടുത്ത് അതിലേക്ക് വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി മുറിച്ചതും ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും പിന്നെ സവാള ഒഴിവാക്കി 10-20 ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ടേസ്റ്റ് കൂടാൻ ഇതാണ് കേട്ടോ നല്ലത്. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ മാറ്റി വെച്ചിരുന്ന കാശ്മീരി ചില്ലിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളിയാണ് കേട്ടോ. അത് നരയാൻ വേണ്ടിയിട്ട് ചെറുതാക്കി മുറിച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു നാരങ്ങയുടെ നീരും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി ഒരു 2 ടേബിൾ സ്പൂൺ യോഗേർട്ടും കൂടി ചേർത്ത് കൊടുക്കാവേ. യോഗേർട്ട് തന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം പുളിയില്ലാത്ത തൈരായാലും മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ച് നല്ലൊരു ഫൈൻ പേസ്റ്റാക്കി എടുക്കാവേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടേ. ഇനി അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബൗളിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഉപ്പ് നമ്മൾ മസാല അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുത്താൽ തന്നെ മതി കേട്ടോ. ഞാനത് അന്നേരം ചേർക്കാൻ മറന്നുപോയതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മുടെ chicken ഇതിലേക്ക് വെച്ച് ഈ അരപ്പ് കംപ്ലീറ്റ് ആയിട്ടേ നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണേ. പിന്നെ ഇതിനായിട്ട് നമ്മൾ chicken മേടിക്കുന്ന സമയത്ത് ചെറിയ chicken മേടിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. ഞാൻ മേടിച്ച chicken ഇച്ചിരി വലിപ്പം കൂടിപ്പോയിട്ടോ, അതുകൊണ്ട് തന്നെ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാനേ കുറച്ച് പാടായിരുന്നു. ചിക്കൻ്റെ ഉള്ളിലേക്കും കൂടി നല്ലതുപോലെ അരപ്പൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷമേ ഇതൊന്ന് അടച്ചു വെച്ച് 2-3 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ പിടിക്കാം. മസാലയൊക്കെ ആ സമയം കൊണ്ട് ഇതിനുള്ളിലേക്ക് പിടിച്ച് കിട്ടുവേ. ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി ഞാനിത് അവനിലാണ് കേട്ടോ ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അവനിൽ തന്നെ ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നമ്മുടെ കുക്കറിലേക്ക് മാറ്റി 2-3 വിസിലടുപ്പിച്ചതിന് ശേഷം പാനിലേക്ക് മാറ്റി തിരിച്ചു മറിച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഈ ചിക്കൻ്റെ കാല് രണ്ടും ഞാനൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിലേ കുക്കായി വരുന്ന സമയത്ത് ഇത് രണ്ടും ഒന്ന് സ്പ്ലിറ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അവനിലേക്ക് മാറ്റി 20 മിനിറ്റ് വെച്ച് ഓരോ സൈഡും തിരിച്ചും മറിച്ചും വെച്ചൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാവേ. ഒരു കടായിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ മാറ്റി വെച്ച കുറച്ച് മസാലയില്ലേ അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തേ. പിന്നെ നമ്മൾ chicken മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ച പാത്രമില്ലേ അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയുടെ പച്ചമണം മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാവേ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഗ്രില്ലായി വന്നിട്ടുണ്ടാവും. ഇനി ഗ്രില്ല് ചെയ്തെടുത്ത ചിക്കനെ കടായിലേക്ക് വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഗ്രേവി ചിക്കന് മുകളിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കോരി ഒഴിച്ച് കൊടുക്കാവേ. ചിക്കൻ്റെ ഒരു ഭാഗം ഫുള്ള് ഈ മസാല ഒന്ന് കോരി ഒഴിച്ച് കോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമേ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചും കൂടി വെച്ച് കൊടുക്കാവേ. അപ്പോഴേക്കും ഈ മസാല ഒരു ഭാഗം ഫുള്ളും നല്ലതുപോലെ കോട്ടാക്കി. ഇനി ഇതുപോലെ തന്നെ chicken ഒന്ന് തിരിച്ച് വെച്ച് ആ ഭാഗത്തും കൂടി മസാല ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കാവേ. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴേ ചിക്കന് പുറമേ നിന്ന് നല്ലൊരു മസാല ഗ്രേവിയുടെ ടേസ്റ്റും അകത്തു നിന്ന് നല്ലൊരു ജ്യൂസി ആയിട്ടുള്ള ടെക്സ്ചറും ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. ഈ ഗ്രേവിക്ക് തന്നെ പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും ആണെന്നേ. ഇത് റൈസോ ചപ്പാത്തിയോ പൊറോട്ടയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ത് ഐറ്റംസിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണേ. കുറച്ച് ടൈമും ചെറിയൊരു പ്ലാനിങ്ങും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഹോട്ടലിലൊന്നും പോയി കഴിക്കാതെ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ.